ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, P V Anvar M L എയുടെ കക്കാടംപൊയിലിലെ റിസോർട്ട് ഇരിക്കുന്ന സ്ഥലത്തു കൂടെയുള്ള അരുവികളുടെ നീരൊഴുക്കിന് അത് നീരൊഴുക്ക് തടസ്സപ്പെടുത്തിയെന്ന പരാതിയിൽ ഹർജിക്കാരനെയും എതിർകക്ഷികളെയും കേട്ടിട്ട് രണ്ടു മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം. Green movement general secretary T V രാജന്റെ ഹർജിയിൽ ജസ്റ്റിസ് മുരളി പുരുഷോത്തമന്റേതാണ് ഉത്തരവ്. P V R natural നാച്ചുറോ റിസോർട്ടിൽ കാട്ടരുവി തടഞ്ഞു നിർമ്മിച്ച നാലു തടയണകൾ പൊളിച്ചു നീക്കാൻ ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഇത് പൊളിച്ചു നീക്കിയപ്പോൾ അരുവി തന്നെ ഇല്ലാതാകുന്ന രീതിയിൽ മണ്ണിട്ടു എന്നാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. ഇക്കാര്യത്തിൽ നടപടി ആവശ്യപ്പെട്ട് കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. നടപടിയുണ്ടാകാത്തതിനെ തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. വെള്ളം ഒഴുകിപ്പോകാനായി സംവിധാനമൊരുക്കിയ ശേഷം റോഡ് നിർമ്മിച്ചു മണ്ണിട്ടു എന്നാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കളക്ടർക്ക് നൽകിയ പരാതിയിൽ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിക്കണമെന്നായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. തുടർന്നാണ് ഇക്കാര്യത്തിൽ കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പരാതിയിൽ ഉന്നയിച്ച വിഷയത്തെക്കുറിച്ച് കോടതി അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ലെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തടയണകൾ പൊളിച്ചു നീക്കുന്നതിന്റെ മറവിലാണ് ഇരുവഴി ഇരുവഴിഞ്ഞിപ്പുഴയുടെ കൈവഴിയായ കാട്ടരുവി തന്നെ മണ്ണിട്ട് മൂടിയത് എന്നാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. ഇവരൊക്കെയാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയോട് ഏത് രൂപത്തിലുള്ള ക്രൂരത ചെയ്യാനും മടിയില്ലാത്തവർ മനുഷ്യനോട് ചെയ്യില്ല എന്ന് തോന്നുന്നുണ്ടോ? അതായത് ഇവർക്ക് സ്വാർത്ഥ താല്പര്യങ്ങൾ വളർത്തിയെടുക്കണം, ഇവർക്ക് കുറെ പണമാണ് വേണ്ടത്. ഇപ്പോ സുപ്രീം കോടതിയിൽ കക്ഷി മനുഷ്യ വന്യജീവി സംഘർഷം പരിഗണിച്ച് സി പി എമ്മിന്റെ പ്ലാൻ ബിയിലേക്ക് നമ്മുടെ അൻവർ കാക്ക പോയി. അങ്ങനെ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങൾ കടുവയെ പഠിപ്പിക്കാൻ പോകുവാണോ? അങ്ങനെ സുപ്രീം കോടതി കാക്കായെ കണ്ടം വഴി ഓടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കറിയാം, നമ്മുടെ ഷാജൻ സ്കറിയയുടെയൊക്കെ വിഷയം കത്തി നിന്ന സമയത്ത് ഷാജൻ സ്കറിയയെ സുപ്രീം കോടതി വരെ കൊണ്ടുപോയിട്ട് താൻ ജയിച്ചേ എന്ന് ഓരോ മിനിറ്റ് ഇടവിട്ടും വന്ന ചെറിയ കുട്ടികളെ പോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് താൻ ഗുണ്ടയാണ് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടുകൊണ്ടിരുന്ന കാക്ക ഇപ്പോ ഏത് രൂപത്തിലായെന്ന് നോക്കിക്കേ. നമ്മുടെ കാക്ക കക്കാടംപൊയിലിലെ പി വി ആർ നാച്ചുറോ പാർക്കിന് അനുമതി നൽകിയതിൽ വിശദീകരണം തേടിയിട്ടുണ്ട് ഹൈക്കോടതി. അൻവറിന്റെ പാർക്കിന് എന്താ എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് ലൈസൻസ് നൽകിയത്? ഹൈക്കോടതി ചോദിച്ചതാ. പാർക്കിൽ എന്തൊക്കെ പ്രവർത്തിപ്പിക്കാനാണ് അനുമതി നൽകിയത്?
ഇതൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട് നമ്മുടെ കാക്കായും. കൂടരഞ്ഞി പഞ്ചായത്തും സത്യവാങ്മൂലം നൽകണമെന്നാണ് കോടതി നിർദ്ദേശിച്ചത്. എന്തുകൊണ്ട്, എന്തിന്? കാരണം തങ്ങളുടെ കയ്യിൽ അധികാരമുണ്ട്, നമ്മുടെ പാർട്ടിയല്ലേ ഭരിക്കുന്നത്. അതൊന്നും കോടതിയിൽ ചെലവായില്ല. കേരള നദീ സംരക്ഷണ സമിതി മുൻ ജനറൽ സെക്രട്ടറി ടി വി രാജനാണ് പാർക്കിന്റെ പ്രവർത്തനത്തിനെതിരെ കോടതിയെ സമീപിക്കുന്നത്. ഇതിന്റെ വാദത്തിനിടയിലാണ് പഞ്ചായത്തിനോടും നമ്മുടെ അൻവർ എം എൽ എയോടും സത്യവാങ്മൂലം നൽകാൻ ജസ്റ്റിസ് ബിജു എബ്രഹാം നിർദ്ദേശിച്ചത്. ലൈസൻസ് കുടിശ്ശികയായിരുന്ന ഏഴ് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തിൽ അടച്ചതിനെ തുടർന്നാണ് പാർക്കിന് പഞ്ചായത്ത് അനുമതി നൽകിയത് എന്ന് തെളിഞ്ഞു. വെള്ളവും വൈദ്യുതി സംവിധാനങ്ങളും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ചിൽഡ്രൻസ് ഗാർഡനും റൈഡറും ഉൾപ്പെടുന്ന പാർക്കിനു മാത്രമേ അനുമതി നൽകിയിട്ടുള്ളൂ എന്ന് പഞ്ചായത്ത് കോടതിയെ അറിയിച്ചു. ആറുമാസമായി പഞ്ചായത്ത് ലൈസൻസ് ഇല്ലാതെ പാർക്ക് പഞ്ചായത്ത് ലൈസൻസ് ഇല്ലാതെ പാർക്ക് പ്രവർത്തിച്ചു പോന്നത് വിവാദമായിരുന്നു. ലൈസൻസ് ഇല്ലാതെ പാർക്ക് പ്രവർത്തിപ്പിച്ചതിനെതിരെ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെട്ടത്. ലൈസൻസിന് നൽകിയ അനുബന്ധ രേഖകളിൽ പിഴവുള്ളതിനെ തുടർന്നാണ് ലൈസൻസ് നൽകാതിരുന്നത് എന്നാണ് പഞ്ചായത്ത് അധികൃതർ ഹൈക്കോടതിയെ അറിയിച്ചത്. ഈ എം എൽ എയുടെ പാർക്കിനുള്ള സ്റ്റോപ്പ് മെമ്മോ തുടരണമെന്ന് ജില്ലാ ദുരന്ത ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞതായിട്ട് നമ്മൾ ഈ വിവാദങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് മാധ്യമങ്ങളിൽ കണ്ടിരുന്നു. കക്കാടംപൊയിലിൽ സ്ഥിതി ചെയ്യുന്ന പാർക്കിന്റെ സുരക്ഷയെ സംബന്ധിച്ച് കൂടുതൽ പഠനം തുടരണമെന്നും അതോറിറ്റി അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. കോഴിക്കോട് ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗത്തിൽ പാർക്ക് തുറക്കണ്ട എന്ന തീരുമാനത്തിലാണ് അതോറിറ്റി എത്തിയത്. ഞങ്ങളുടെ കയ്യിൽ അധികാരമുള്ളതുകൊണ്ട് എന്തും നമുക്ക് ചെയ്യാം എന്നുള്ള ഒരു അഹങ്കാരമുണ്ടല്ലോ, ആ അഹങ്കാരത്തിന്റെ മൊനയാണ് കോടതി ഓടിച്ചത്. സി ഡബ്ല്യു ആർ ഡി എമ്മും ജില്ലാ ജിയോളജിസ്റ്റും സമർപ്പിച്ച റിപ്പോർട്ടിലും പാർക്ക് തുറക്കേണ്ടതില്ല എന്നാണ് വ്യക്തമാക്കിയിരുന്നത്. അവർ ചേർന്ന യോഗത്തിൽ ഈ റിപ്പോർട്ടുകളെല്ലാം പരിഗണിക്കപ്പെട്ടു. ഇതിനുശേഷമാണ് പാർക്കിന് നൽകിയ സ്റ്റോപ്പ് മെമ്മോ തുടരാൻ തീരുമാനമെടുക്കുന്നത്. ബുധനാഴ്ചയിലെ ബുധനാഴ്ച ദിവസമാണിത് കൂടുന്നത്. ആ ദിവസത്തെ തീരുമാനങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ അറിയിക്കാനും യോഗത്തിൽ ധാരണയായി. നേരത്തെ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഈ അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള പി വി ആർ നാച്ചുറൽ പാർക്കിലെ കുളങ്ങൾക്കടക്കം വിള്ളലുണ്ടായിരുന്നെന്നും ഈ സാഹചര്യത്തിലാണ് കൂടരഞ്ഞി വില്ലേജ് ഓഫീസറും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും പാർക്കിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയതെന്നും വാർത്തകൾ വന്നിരുന്നു. നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെ സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നടക്കില്ല, അതുപോലെ അധികാരം കയ്യിലുണ്ടെങ്കിൽ എന്തും നമുക്ക് പറ്റും. ഇപ്പൊ കണ്ടില്ലേ ലാവ്ലിൻ കേസും ലൈഫ് മിഷൻ കേസും മാസപ്പടി വിവാദവുമൊക്കെ എവിടെ എത്തി നിൽക്കുന്നു. ഇതൊന്നും വെറും വിമർശനങ്ങളായിരുന്നില്ല. മാസപ്പടി വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും ഒരു പണിയും ചെയ്യാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ പണം വാങ്ങിയിട്ടുണ്ട് മാസപ്പടിയായി എന്നത് കണ്ടെത്തിയത് ഇ ഡിയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെടുത്തിട്ട് പോലും അവർക്കെതിരെ ഒരു ആക്ഷനും ഉണ്ടാകുന്നില്ല. കാരണം എന്താണ്? അധികാരം, പവറാണ് അധികാരം. അതെ, അധികാരമുള്ളവനെതിരെ ചൂണ്ടുവിരലനക്കാൻ അവര് ചെയ്യുന്ന എന്ത് രാജ്യവിരുദ്ധ തീരുമാനങ്ങൾക്കും അങ്ങനെ തന്നെ റാൻ മൂളാൻ സാധിക്കുന്ന ഒരു വിഭാഗം ജനാധിപത്യത്തെ കുഴിച്ചു മൂടിക്കൊണ്ടിരിക്കുകയാണ്. അവർ നമ്മുടെ നാടിന്റെ മതേതരത്വത്തെയും സമഭാവനയെയും ഇല്ലാതാക്കുകയും നമ്മുടെ നാട് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര സമൂഹത്തിലെ പോലെ ആക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുവാണ്. ഒരു സ്വേച്ഛാധിപതിയായ രാജാവ്, ആ രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ ഒരാൾക്കും ധൈര്യമില്ല. കാരണം പറഞ്ഞാൽ തല പോകും. ഇത്തരം ആളുകൾ ഒരു എം എൽ എ കുപ്പായത്തിനകത്തോ ഒരു എം പി കുപ്പായത്തിനകത്തോ ഒന്നും വേണ്ട, ഒരു ലോക്കൽ പാർ പാർട്ടിയുടെ മെമ്പറെങ്കിലുമായാൽ മതി. ഈ കതറങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്ക് എന്തും പറ്റും എന്ന രൂപത്തിൽ ഈ നാടിനെ ആക്കി മാറ്റിയത് ഇത്തരം അധികാരി വർഗങ്ങളാണ്. ഇവർക്കിടയിൽ കടന്നുകൂടിയിരിക്കുന്ന ചില ജാതീയതയുണ്ടല്ലോ, അതിനെ നമ്മൾ ഭയന്നേ മതിയാകൂ. കാരണം അവരാണ് പറയുന്നത് നമ്മുടെ പ്രശ്നം മതമാണെന്ന്. നമുക്ക് അടിയന്തിരമായ പ്രശ്നം മതമാണ്. ഷാജൻ സ്കറിയയോട് ഇത്രയധികം വിരോധം തോന്നാനും അയാളെ സുപ്രീം കോടതി വരെ കൊണ്ടുപോകാനും മാനസികമായും സാമ്പത്തികമായും അയാളെ തകർക്കാൻ ശ്രമിക്കാനും അയാളുടെ മാധ്യമ സ്ഥാപനം റെയ്ഡ് ചെയ്യാനും അയാളുടെ മാധ്യമ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരുടെ പോലും അകന്ന ബന്ധുവീടുകളിൽ വരെ കയറിയിറങ്ങി റെയ്ഡ് നടത്തിയതുമൊക്കെ എന്തുകൊണ്ടാണ്? ഷാജൻ സ്കറിയ മുസ്ലിം വിരോധിയാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ, മുസ്ലിങ്ങൾക്കെതിരെ പലതരം വാർത്തകൾ ചെയ്തു എന്നതിന്റെ പേരിൽ, അദ്ദേഹം എതിരെ ഒന്നും ചെയ്തിട്ടില്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു, ചില ഉസ്താദുമാരുടെയൊക്കെ വിഷയങ്ങൾ വാർത്ത ചെയ്തു എന്നതിന്റെ പേരിൽ അയാളോടുള്ള വൈരാഗ്യമാണ് അവിടെയും പ്രവർത്തിച്ചത്, മതമാണ്.
അതുകൊണ്ടാണ് ഷാജനെ പോലെയുള്ള ആളുകൾക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നത്. കാരണം ഈ മതവിഭാഗത്തിനെതിരെ സംസാരിച്ചാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എത്രയാണ് എന്ന് വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. എന്നാൽ പോലും അതിനെ പ്രതിരോധിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഇത്തരക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നന്ദി.